Welcome back to my new vlog about Bigg Boss. Guys, ഞെട്ടിക്കുന്ന പ്രൊമോ, ഞെട്ടിക്കുന്ന പ്രൊമോ എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന പ്രൊമോ ആണ് ഗൈസ്.
പെട്ടെന്ന് വിളിക്കണം, ഭയങ്കര സിവിയറാണ്, ഭയങ്കരമായിട്ട് അനങ്ങാൻ പോലും പറ്റുന്നില്ല.
ഇല്ല പൊന്നു, ഇല്ല ഇല്ല ഇല്ല, ഇല്ലടി ഇല്ലടി.
ഭയങ്കര കരച്ചിലാണ്, ഭയങ്കര പെയിനാണ്. പരീക്ഷിക്കില്ലേ? Please, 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 come be here sir, please. എന്തുവാണ് ഫേസ് ചെയ്യാൻ റെഡിയാണ്, എന്നെ പുറത്തു കൊണ്ടു പ്ലീസ്. ഇതുവരെ അനുഭവിച്ച എല്ലാ വേദനകളും എല്ലാ ബാഡ് ട്രോമാസ് എനിക്ക് തിരിച്ചു വന്നോണ്ടിരിക്കുകയാണ്.
സിബിനും മെന്റലി ട്രോമ അനുഭവിച്ചു തുടങ്ങി. പൂജ മെഡിക്കൽ റൂമിലേക്ക് പൂജനെ സ്ട്രക്ചറിൽ എടുത്താണ് കൊണ്ടുവന്നത്. പൂജയ്ക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല, ഭയങ്കര വേദന അനുഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. എന്താണ് വേദന എന്ന് അവർ വ്യക്തമാക്കിയിട്ടില്ല. Sibin കടന്ന് കരയുകയാണ് ഗൈസ്. Sibin കടന്ന് കരയുകയാണ്. എന്താണ് എന്താണ് എനിക്ക് എൻ്റെ പഴയ കാര്യങ്ങളെല്ലാം ആലോചിച്ചിട്ട് എനിക്ക് പറ്റുന്നില്ല, പറ്റുന്നില്ല ബിഗ് ബോസ്, എനിക്ക് പറ്റുന്നില്ല എന്ന് പറയണേ. ഇത്രയും നന്നായി ഗെയിം കളിച്ചൊരു വ്യക്തിനെ, ഇത്രയും സ്ട്രോങ് ആയിട്ട് നിന്ന് ഗെയിം കളിച്ചൊരു വ്യക്തിനെ ഇത്രയും തരം താഴ്ത്തി, ഇത്രയും തേജോവധം ചെയ്ത് ലാലേട്ടന്റെ ഒരു എപ്പിസോഡിൽ ഒരു ആക്ഷൻ കാണിച്ചതിന്റെ പേരിൽ മാത്രം എത്രയോ ആക്ഷൻസ് ഈ ബിഗ് ബോസ് സീസൺ 6 ആയി ഗൈസ്. എന്നിട്ട് പോലും എത്രയോ ആക്ഷൻ, ഇടി കിട്ടിയവനെ പോലും മൂക്ക് ചീറ്റിക്കളഞ്ഞ് നിങ്ങൾ നാട്ടിലേക്ക് അയച്ചവരാണ്. ഇത്രയും നന്നായി ഗെയിം കളിച്ചൊരു വ്യക്തിനെ ഇത്രയും തേജോധം ചെയ്തിട്ട് അയാളെ ഇത്രയും ട്രോമയിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസിനെയും ലാലേട്ടനെയും മാത്രം തെറ്റാണ്. ബിഗ് ബോസിനെയും ലാലേട്ടനെയും മാത്രം തെറ്റാണ്. ലാലേട്ടൻ ഇന്നലെ ചെയ്തത് വളരെ തെറ്റാണെന്ന് ഞാൻ ഇപ്പോഴും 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 സ്ട്രോങ് ആയി സ്ട്രോങ് ആയി പറയുന്നു. സിബിനോട് ലാലേട്ടൻ ചെയ്തത് തെറ്റാണ്. ലാലേട്ടൻ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ബിഗ് ബോസ് ടീമിനാണ്, ലാൽ സാറിനല്ല. കാരണം ലാലേട്ടന് ഇതിലൊരു പങ്കുമില്ല, അയാളൊരു ആങ്കർ മാത്രമാണ്. എനിക്ക് ലാലേട്ടനെ കുറിച്ച് പറയാൻ താല്പര്യം, ഞാനും ലാലേട്ടൻ ഫാനാണേ. ഞാൻ ആകെ ലാലേട്ടനെ എതിർത്ത് പറയുന്ന ബിഗ് ബോസിന്റെ കാര്യത്തിൽ മാത്രമാണ്. ആക്ച്വലി ഇത്രയും നന്നായി ഗെയിം കളിച്ചൊരു വ്യക്തിനെ ഇത്രയും ട്രോമയിലാക്കി ഈ കെട്ടിപ്പിടിച്ച് ഊളത്തരം കാണിച്ച് അവന്മാർക്കൊക്കെ 2 മിനിറ്റ് മതി ഗെയിം പ്ലാൻ മാറ്റാൻ നമ്മൾ 40 ദിവസം കൊണ്ട് മനസ്സിലാക്കിയതാണ്. ഈ ജാസ്മിനും ഗബ്രിക്കും ഗെയിം പ്ലാൻ മാറ്റാൻ വെറും 40 സെക്കൻഡ് 20 സെക്കൻഡ് അവർ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്താൽ മതി. ഇവനെ അവിടെ കെട്ടിപ്പിടിക്കാൻ ആരും ഇല്ലല്ലോ. ഇവൻ ഗെയിം കളിക്കാൻ വേണ്ടി വന്നാലേ. ഇവനെ ഇത്രയും ട്രോമയിലാക്കിയത് ബിഗ് ബോസിന്റെ തെറ്റാണ്. വളരെ വളരെ മോശമായ ഒരു ഗെയിമാണ് ബിഗ് ബോസ് നടത്തിയിരിക്കുന്നത്. ഈ രണ്ടാമത്തെ ദിവസമെങ്കിലും ലാലേട്ടൻ ജാസ്മിനെ കുറിച്ച് എന്തെങ്കിലും പറയുമെന്ന് ഞാൻ വിചാരിച്ചു, ഒന്നും പറഞ്ഞില്ല. വളരെ മോശമായി. ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് പ്രൊമോ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വെറും 10 മിനിറ്റ് നിങ്ങൾക്കെല്ലാം കാണാം. ലാസ്റ്റ് 10 മിനിറ്റിൽ ജാസ്മിനെ എന്തെങ്കിലും പറഞ്ഞു പോകുന്ന ബിഗ് ബോസ് ആയിട്ട് ഞാൻ കണ്ടു. ആ ബിഗ് ബോസ് അത് അവസാനം എത്തിയത് എവിടെയാണ്? നമ്മളെ ജിന്റോന്റെ ആ സീനിലേക്ക് എത്തി. ജിന്റോന് മരുന്നും സ്പ്രേയും കൊടുത്ത ബിഗ് ബോസ്. ജാസ്മിൻ എന്താ പിന്നെ നിങ്ങൾക്ക് കപ്പ് നേരിട്ട് കൊടുക്കാം, പിന്നെ എന്തിനാണ് ഇവിടെ ഒരു ഗെയിം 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 എന്ന് പറഞ്ഞ ഗെയിം കളിക്കുന്നവനെ ഇത്രയും ട്രോമയിലേക്ക് എത്തിച്ച ബിഗ് ബോസിന് ഇരിക്കട്ടെ ഇത്തവണത്തെ വലിയ കപ്പ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.